ഹായ് ഗായ്സ്, ഒന്നും നോക്കണ്ട, മനസ്സിലായ? ഒരു ദൈവവും അല്ലെങ്കിൽ ഒരു മതവും അല്ലെങ്കിൽ ഒരു സമൂഹവും എന്തിനു പറയണ്, ഒന്നും നമ്മളെ ആരെയും ഒന്നും ചെയ്യാൻ പോണില്ല, മനസ്സിലായ? ഇങ്ങനെ കുറേ മെമ്മറി, അതായത് സത്യത്തിൽ തലമുറകളായിട്ട് നമ്മളിൽ പലതിൻ്റെയും ഇംപ്രിൻ്റ് കിടക്കുന്നത് കൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള വെറും ഭയത്തിൻ്റെ പേരിൽ, ആ ഭയം എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ഞാൻ വീണ് കഴിഞ്ഞാൽ എനിക്ക് ആരും ഉണ്ടാവൂലേ എന്നുള്ള ഒരു പൊട്ടൻ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും സംഭവിച്ച് മരിച്ചു പോകുമെന്നുള്ള ഏ ഒരു ഒരു എന്താ പറയുക, അത്രയും ഒരു സിമ്പിൾ ആൻഡ് ഫൂളിഷ്നെസ് ആയിട്ടുള്ള ഒരു തോട്ട് നമ്മളിൽ ഇട്ട് തന്നതിൻ്റെ വിഷമിക്കലാണ് ഇന്ന് ഓരോരുത്തരും വിഷമിക്കണത്. കാരണം നമുക്ക് നോക്കാം, ഒരാൾ പ്രായമായി കഴിഞ്ഞാൽ അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടിട്ട് അയാളൊക്കെ കൊല്ലുകയാണ് ചെയ്യണത് സത്യത്തിൽ. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഈ ജീവൻ ഉണ്ടാവാനുള്ളൊരു കാരണവും ആ ജീവൻ്റെ കാരണത്തിലൂടെ നമ്മൾ മനോഹരമായിട്ട് ജീവിക്കണ ആ ഭാഗവും തള്ളിക്കളഞ്ഞിട്ട് നമ്മൾ ആരെ കൂടെ കൂട്ടാനാണ്? അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ കൂട്ടിയത് വർക്ക് ചെയ്യുമോ? ഒരിക്കലും വർക്ക് ചെയ്യാൻ പോണില്ല, മനസ്സിലായോ? അപ്പോൾ ജസ്റ്റ് ആ ഒരു തിരിച്ചറിവ് മാത്രം ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തൊരു സുഖത്തിൽ ജീവിക്കാം. ഏ ഏതെങ്കിലും ദൈവം ആരെങ്കിലും വന്ന് ശിക്ഷിച്ചത് ആരെങ്കിലും കണ്ടോ? ഒന്നുമില്ല. അവനവൻ തിരിച്ചറിവില്ലാതെ ചെയ്തു പോയിട്ട് പല സമൂഹത്തിലുണ്ടാക്കപ്പെട്ട ഈ കള്ളും കഞ്ചാവും മയക്കുമരുന്നും മതവും വിശ്വാസവും ഇതിൽ പോയി പെട്ടിട്ട് അവനവനെ നോക്കാതെ ഭാരിച്ച പല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തിട്ട് ഈ വണ്ടി, അതായത് ഇതൊരു മൂന്ന് ടണ്ണ് വലിക്കണ വണ്ടിയാണെങ്കിൽ ഇതിൽ അഞ്ചും പത്തും ടണ്ണ് കയറ്റി വലിച്ചു കഴിഞ്ഞിട്ട് ഓരോരുത്തരും കഷ്ടപ്പെടുകയാണ്, മനസ്സിലായോ? അല്ലെങ്കിൽ ഇതിൽ കേൾ ഇത് കേൾക്കണോരോ കാണണോരോ ആരും കുടുംബം നോക്കാത്തവരോ അല്ലെങ്കിൽ കുടുംബവുമായിട്ട് ബന്ധമില്ലാത്തവരോ അല്ല. ഇതെല്ലാം ഉണ്ടായിട്ടും മറ്റുള്ളവർ ഉപയോഗിക്കണതിൻ്റെ പേരിൽ ഏ സ്വന്തം, അതായത് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ അവനവനെ കൊടുത്തിട്ട് ഞാൻ അനുഭവിക്കണ വിഷമം എന്താണെന്നറിയാതെ പലതിൻ്റെയും എന്താ പറയുക, പലതിൻ്റെയും പിന്തുടർച്ച അവകാശിയായിട്ട് പല കാൽപാദം അല്ലെങ്കിൽ ഫുട് പ്രിൻ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ് എല്ലാവരും. എന്ത് കാര്യത്തിനാണ്? ഏ എന്ത് കാര്യത്തിനാണ്? ഇനി മതമുണ്ട്, ഓക്കെ, മതം ഉണ്ടായിക്കോട്ടെ, ഗുരുണ്ട്, അല്ലെങ്കിൽ ദൈവമുണ്ട്, ഇതെല്ലാം ഉണ്ടായിക്കോട്ടെ. പക്ഷെ ഇതെല്ലാം ഓക്കെ ഞാൻ എനിക്ക് വേണ്ടിയാണ്, മനസ്സിലായോ? അപ്പം ഞാനിതിങ്ങനെയാണ്, എനിക്കിങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലായതെന്ന് ഞാൻ പറയുമ്പം അതിൻ്റെ കൂടെ നിന്ന് തരാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ജീവിതം ഞാൻ ജീവിക്കുമ്പം അതിലെനിക്ക് അറിയാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, ആ ഭാഗത്ത് മാത്രമേ എല്ലാത്തിൻ്റെയും ആവശ്യമുള്ളൂ. അല്ലാതെ ഞാൻ അപ്പനാണ്, അമ്മയാണ്, മക്കളാണ്, ഇരുപത്തിനാല് മണിക്കൂറും ഈ ലേബൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും മനോഹരമായൊരു ജീവിതം ദയവ് ചെയ്തിട്ട് ആരും കളയരുത്, മനസ്സിലായോ? കാരണം നിങ്ങളങ്ങനെ കളഞ്ഞിട്ട് ഇതുകൊണ്ട് ഉപകാരപ്പെടുന്ന ഒരാൾക്കൊരു ഉപകാരമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം ഒരു മുസ്ലിമായിട്ടോ അല്ലെങ്കിൽ ഹിന്ദു ആയിട്ടോ അല്ലെങ്കിൽ ഇന്ന മതത്തിൻ്റെ ആളായിട്ടോ ഇന്ന രാഷ്ട്രീയക്കാരനായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ജീവിക്കാം. പക്ഷെ അതിൽ നിന്നൊക്കെ നിങ്ങൾ നിങ്ങളെ പ്രിയപ്പെട്ടവരെന്ന് പറയുന്നവർക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? വെറുതെ കുറച്ച് ആക്ട് ചെയ്യണം, മനസ്സിലായോ? ജീവിതം എന്ന് പറഞ്ഞാൽ ഈ യൂണിവേഴ്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യണത് അതിനനുസരിച്ചാണ് ഈ ജീവിതം നിലനിൽക്കുന്നത്. അതിപ്പോൾ എന്ത് കാര്യത്തിലാണ്, ഇപ്പോൾ സയൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഏത് മാർഗമാണെങ്കിലും ഈ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. പക്ഷേ ഈ ജീവിതം ഇവിടെ ജീവിക്കണതിന് അത് ഫുള്ളി അൺലിമിറ്റഡാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ എന്തൊരു ബ്യൂട്ടിഫുള്ളാണ്. വേറെ എന്താ അവിടെ ചെയ്യാനുള്ളത്? ഇതിങ്ങനെ ആസ്വദിച്ച് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച് ജീവിച്ചാൽ മതി, മനസ്സിലായോ? വേറെ ഒന്നും നോക്കാനില്ല. Keep living, keep living beautifully. ഒന്നും നോക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ? കാരണം ഇത്രയും സമാധാനത്തോടെ എല്ലാവരുടെയും സമാധാനം പോണത് എന്തുകൊണ്ടാണ്? കാരണം എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ആദ്യം പൈസ ഉണ്ടാക്കാൻ നോക്കി, ഓക്കെ, നല്ല ജോലി, നല്ല ഭാര്യ, നല്ല മക്കൾ, ഏ പക്ഷേ സ്റ്റിൽ ദേ വാണ്ടറിങ്. കാരണം എന്തുകൊണ്ടാ? അവർ മൈൻഡിലാണ് കാര്യങ്ങൾ നീക്കണത്, മനസ്സിലായോ? അവനവനുണ്ട് എന്നുള്ളൊരു ഭാഗത്ത്, അല്ലെങ്കിൽ ആ ഫുൾ ഇതിന് സ്വാതന്ത്ര്യം എന്ന് വിളിക്കാൻ പറ്റില്ല, എങ്ങനെയാണോ ഈ സൃഷ്ടി ഇവിടെ ഉണ്ടായിരിക്കണത് അതിനനുസരിച്ച് നിൽക്കാൻ പറ്റണില്ല എന്നുള്ള ഒറ്റ വിഷയമുള്ളൂ. അവിടെയാണ് ഓരോരുത്തർക്കും ആ സ്ട്രഗിൾ ചെയ്തിട്ട്, അതായത് ആ ഷ്രിങ്ക് ആവുക എന്നാണ് അതിന് പറയുക, മനസ്സിലായോ? അതായത് ചുരുങ്ങി പോവുകയാണ് ചെയ്യണത്, മനസ്സിലായോ? ഓരോരുത്തരും ഇപ്പം മത നേതാക്കളായാലും ഗുരുക്കന്മാരായാലും, കാരണം എന്തുകൊണ്ടാണ് പല രീതിയിൽ മറ്റുള്ളവരെ ഉപയോഗിക്കുകയാണ് ചെയ്യണത് ഈ ശരീരം വെച്ചിട്ടേ. അപ്പോൾ ഈ ശരീരം എന്ന് പറയുന്നതിന് ശരീരം എന്ന് പോലും വിളിക്കാൻ പറ്റില്ല. It's a beautiful system. അപ്പോൾ ഈ ബ്യൂട്ടിഫുൾ സിസ്റ്റത്തിനെ ഒരു മെമ്മറി ഇല്ലാതെ, അതായത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കഴിഞ്ഞാൽ ആ വെള്ളം കുടിച്ച് അത് അവിടെ വെച്ച് കൃത്യമായിട്ട് കൈകാര്യം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രേസ് ഇതിൽ വരും. ട്രേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ട്രേസ് ഇതിൽ ലഗേജായിട്ട് തന്നെ കിടക്കും. അപ്പം നമ്മൾ ചെയ്യുന്ന വാക്കുകളും പ്രവൃത്തികളും അത് നമ്മളിൽ, മനസ്സിലായോ, നമ്മളിലൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കരുത്. കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് അറിയുന്ന അനുഭവമുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്താൽ അവിടെ പിന്നെ കൺഫ്യൂഷൻ ഇല്ലല്ലോ. ഇത് ദൈവത്തിനെ പറ്റിയും പിന്നെ ബൈബിളും അല്ലെങ്കിൽ ഖുറാനും ഒരുപാട് ഗ്രന്ഥങ്ങളെ പറ്റിയും അല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് മരിച്ചു പോയ കുറേ ആൾക്കാർ ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് സ്വന്തം ശരീരത്തിലുള്ള ഏറ്റവും മനോഹരമായ ഈ മാനസികാവസ്ഥയെ പിന്നെയും ഒരുപാട് പ്രോബ്ലത്തിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കാര്യം ഈ നിമിഷത്തിൽ ദാ ഇങ്ങനെ ബ്യൂട്ടിഫുള്ളായിട്ട് നടക്കാൻ ഏ ആർക്കെങ്കിലും ഉപയോഗപ്പെടുന്നുണ്ടോ? നമ്മളെ രണ്ട് കാലും നമ്മൾ ജീവിക്കണ ഇപ്പോഴത്തെ ഈ ജീവിതവും അല്ലാതെ വേറെ ഒന്നും ഈ ദുനിയാവിലില്ല. So keep living guys, enjoy.